ഇത് ഞങ്ങളുടെ കൗമുദി ഓഫീസിനോട് ചേർന്നുള്ള ഒരു ചെറിയ പൂന്തോട്ടമാണ്. ഇതിലൂടെ നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു കുളിർമയും ഒരു സന്തോഷമൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇത്തരത്തിലൊരു ഓഫീസിലെ ഒരു വ്യത്യസ്തതയേറിയ ഒരു പൂന്തോട്ടത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. റോസും ഓർക്കിഡും മണിപ്ലാന്റും നിറഞ്ഞ ഇടനാഴിയിൽ കൂടി നടക്കുമ്പോൾ തന്നെ മനസ്സിനൊന്ന് കുളിരും. കൂട്ടത്തിൽ ഒരു അക്വേറിയം. ഏതെങ്കിലും വീടാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷനിലെ PWD electrical sub ഡിവിഷനാണ് അടിമുടി പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്നത്. ഫയലുകളിൽ നിന്ന് കണ്ണുയർത്തി നോക്കുമ്പോൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു റോസോ ഓർക്കിഡോ മതി അന്നത്തെ ദിവസം കളറാകാൻ.
നമ്മൾ ശരിക്കും ഒരു ഗ്രീൻ അറ്റ്മോസ്ഫിയർ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞങ്ങളുടെ ഇലക്ട്രിക്കൽ സബ് ഡിവിഷനിലെ ജീവനക്കാരെല്ലാം കൂടി സൗഹൃദത്തോട് ഞങ്ങൾ ഈ ചെടികളും അതേപോലെ അക്വേറിയവും ഒക്കെ ഞങ്ങളിവിടെ സ്ഥാപിച്ചത്.
മുമ്പ് ഇവിടെ ഓവർസിയർ ആയിരുന്ന TS ഷാജിയാണ് ഓഫീസിന്റെ ഇടനാഴിയിൽ ചെടികൾ നടാൻ തുടങ്ങിയത്.
ഇതിനൊരു പ്രചോദനം എന്ന് പറയുന്നത് ഒരു ഓവർസിയർ, നമ്മുടെ സെക്ഷനിലെ ഒരു ഓവർസിയർ തിരുവനന്തപുരക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഷാജി എന്നാണ്. അദ്ദേഹമാണ് ശരിക്കും ഈ ആശയങ്ങൾ കൊണ്ടുവരികയും ആ ആശയങ്ങൾ ഞങ്ങളെല്ലാം കൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ തരത്തിലുള്ള നല്ല ഹരിതാപപരമായ ഒരു രീതിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി നിൽക്കുകയാണ്.
അപ്പൊ ഇവിടെ ഇത് കാണാം, ഈ ക്ലോക്ക് തിരിഞ്ഞു കറങ്ങുന്ന ഒരു ക്ലോക്കിനെ ആന്റി ക്ലോക്ക് വൈസ് clock ഉണ്ടാക്കി വെച്ചതാണ് ഈ ഇവിടെ എല്ലാം പബ്ലിസിറ്റി കൂടുതൽ ഉണ്ടാകാൻ കാരണം.
ആന്റി ഡിവൈസ്.
അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് ഇവിടെ അക്വേറിയവും ചെടികളും സ്ഥാപിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടായിട്ട് ഇലക്ട്രിക്കൽ സെക്ഷനിലെ സബ് ഡിവിഷനിലെ എല്ലാവരും കൂടെ കൂട്ടായിട്ട് ഇത് പരിപാലിച്ചു പോരുന്നു, ഇന്നും നിലനിർത്തി പോകുന്നു.
മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ട്രാൻസ്ഫറായി പോയതോടെ സംരക്ഷണം മറ്റ് ജീവനക്കാർ ഏറ്റെടുക്കുകയായിരുന്നു.
ഷായി സാറ് പിന്നെ തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി പോയി. പുള്ളി ശരിക്കും ഒരു വർഷം മാത്രമേ ഞങ്ങളുടെ പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ഞങ്ങൾക്കൊരു പ്രചോദനം തന്നു. അപ്പോൾ ഞങ്ങളത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തു പോവുകയാണ്.
വിവിധ തരത്തിലുള്ള aglaonema, money plant, snake plant, spider plant, orchid, മരവാഴ തുടങ്ങിയ ചെടികളടക്കം വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഇവ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതുമെല്ലാം ഓഫീസിലെ ജീവനക്കാരാണ്. അസ്നി ഷാജഹാൻ, S Savitha, Dileep Khan, Ajaykumar, Suresh Kumar, A Shah Jahan എന്നിവരാണ് ഈ ചെടികളെല്ലാം വെള്ളമൊഴിച്ച് സംരക്ഷിക്കുന്നത്.
ഓഫീസ് ടൈം തുടങ്ങുന്നതിന് മുമ്പ്, അതായത് 9:30 9:45-ഒക്കെ ഞങ്ങൾ എത്താറുണ്ട്. അപ്പോൾ അത് ആദ്യം എത്തുന്ന ഞാനാണെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ ഇവിടെ ഒരു PTS ഉണ്ട്, പിന്നെ സവിത മേഡം, പിന്നെ പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും വെള്ളം ഒഴിക്കാറുണ്ട്. പക്ഷെ നമുക്കത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്. സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതേപോലൊരു ഫീലാണ് നമുക്ക് ഇവിടുന്ന് ഉണ്ടാകുന്നത്. വളരെയധികം സന്തോഷമുണ്ട്.
സാധാരണ ഓഫീസുകളിൽ എത്തുമ്പോൾ ഫയലുകളും ബഹളങ്ങളും ഒക്കെയാണെങ്കിൽ ഈ ഓഫീസിൽ എത്തുന്നവരെല്ലാം ഒന്ന് റിലാക്സ് ചെയ്തിട്ടാണ് മടങ്ങുന്നത്.